ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റിലൊരു അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പ് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതൊരു 2.5-3 വയസ്സായ കുട്ടിയുടെ അളവിലാണ് തയ്ച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്തിടാം. ശേഷം ഒരു 2 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡറും സ്ലീവും രണ്ടും ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്, അതുകൊണ്ടാണ് 6 ഇഞ്ച് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കൈക്കുഴി ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൈക്കുഴിയുടെ അവിടെ നിന്നും 1 ഇഞ്ച് അകത്തേക്ക്, ഒരു 1.25 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനൊരു 14.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ അവിടെ നിന്ന് കൈക്കുഴിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു അര ഇഞ്ചൊന്ന് കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. ശേഷം നെക്കിൻ്റെ ലെങ്ത്ത് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ബോക്സായിട്ട് വരച്ചു കൊടുത്തിട്ടൊന്ന് റൗണ്ട് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ ദാ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റിൽ ആർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നിവർത്തിയിട്ട ശേഷം ഇതിൻ്റെ നെക്കിൻ്റെ ചീത്ത വശത്ത് ചെറുതായി രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മടക്കി റൗണ്ടായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ആ നെക്ക് റൗണ്ടായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് അളവൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ശേഷം ഒന്ന് അളവിലൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ തയ്ച്ചെടുത്ത ശേഷം ഇനി അടിവശം ചെറുതായിട്ട് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.